പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര CPM office. വിമത നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഓഫീസ് തുറന്നത്. കൊഴിഞ്ഞാമ്പാറയിലെ വിഭാഗീയത പരിഹരിക്കാൻ കഴിയാതെ CPM നേതൃത്വം. കോൺഗ്രസിൽ നിന്ന് വന്ന വ്യക്തിയെ ലോക്കൽ സെക്രട്ടറി ആക്കിയതാണ് വിഭാഗീയതയ്ക്ക് കാരണം. അരുൺ ആലത്തൂർ ചേർന്ന് വിവരങ്ങളുമായി. അരുൺ, ഈ കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് വരുന്നു, അങ്ങനെ വരുമ്പോൾ വലിയ വാഗ്ദാനങ്ങൾ നൽകുന്നു, വലിയ പോസ്റ്റുകളിലേക്ക് അവരോധിക്കുന്നു, തുടർന്ന് വലിയ പൊട്ടിത്തെറി ഉണ്ടാകുന്നു. ഇതിപ്പോൾ CPM-ൽ പതിവായിരിക്കുകയാണ്. വന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ പാർട്ടി വിട്ടുപോകുന്ന സാഹചര്യം, വലിയ വിഭാഗീയത കൊഴിഞ്ഞാമ്പാറയിലും. എന്താണ് അവിടുത്തെ സാഹചര്യം?
വീണ, കൊഴിഞ്ഞാമ്പാറയിലെ വിഭാഗീയത പരിഹരിക്കാനാവാതെ CPM-നകത്ത് തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ ഏറ്റവും പുതുതായി ഈ വിമത വിഭാഗം പുതിയ CPM-ന്റെ ഓഫീസ് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കൊഴിഞ്ഞാമ്പാറ പൊള്ളാച്ചി റോഡിലാണ് ഇത്തരത്തിലൊരു ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും EMS-ന്റെ ഉൾപ്പെടെ ചിത്രമൊക്കെ പതിച്ചുകൊണ്ടുള്ള ഒരു ഓഫീസാണ് വിമത വിഭാഗം ഇപ്പോൾ കൊഴിഞ്ഞാമ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെ വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് വന്ന അരുൺ പ്രസാദ് എന്നുള്ള നേതാവ്, ആ നേതാവിനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കൊഴിഞ്ഞാമ്പാറ 2 ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് അവരോധിക്കുന്നു. ഇതിനെതിരെയാണ് വലിയ രീതിയിൽ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉയർന്നത്. ജില്ലാ നേതൃത്വം ഏകപക്ഷീയമായി പെരുമാറുന്നു എന്നുള്ളതാണ് വിമത വിഭാഗം പ്രധാനമായി പറയുന്നത്. ഈ അരുൺ പ്രസാദിനെ ലോക്കൽ സെക്രട്ടറി ആക്കിയത് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടായിരുന്നു വിമത വിഭാഗം സ്വീകരിച്ചിരുന്നത്. ലോക്കൽ സമ്മേളനം നടക്കുന്ന ദിവസം ഇവർ മറ്റൊരിടത്ത് വിമത വിഭാഗം ഒരു കൺവെൻഷൻ വിളിച്ചു ചേർക്കുകയും ചെയ്തിരുന്നു. അന്ന് നമ്മൾ Janam TV ഉൾപ്പെടെ ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് രണ്ടിടത്തായി രണ്ട് തരത്തിൽ പരിപാടികൾ, ഒരിടത്ത് ലോക്കൽ സമ്മേളനം നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് വിമത വിഭാഗം കൺവെൻഷൻ വിളിച്ചു ചേർത്ത് അവിടെയും അത്തരത്തിൽ യോഗം നടന്നു എന്നുള്ളത്. ഇപ്പോഴേതായാലും ഏറ്റവും പുതുതായിട്ട് അതിന്റെ ആ ഒരു പൊട്ടിത്തെറി അത് ഏറ്റവും പുതുതായി രണ്ട് പാർട്ടി ഓഫീസ് എന്ന തരത്തിലേക്ക് കൊഴിഞ്ഞാമ്പാറയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ജില്ലാ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും കൊഴിഞ്ഞാമ്പാറയിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊഴിഞ്ഞാമ്പാറയിലെ CPM-നകത്ത് നൂറുകണക്കിന് ആളുകളാണ് അതൃപ്തിയിൽ വലിയ രീതിയിൽ കഴിയുന്നത്. ഇവരൊക്കെ ഈ ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടിലാണ് ഉള്ളത്. മാത്രമല്ല, CPM-ന്റെ palakkad ജില്ലാ സെക്രട്ടറി ചിറ്റൂര് സ്വദേശിയാണ്. ഈ കൊഴിഞ്ഞാമ്പാറയിലെ ആളുകളെയൊക്കെ വ്യക്തിപരമായി തന്നെ വലിയ അടുപ്പമുള്ള ആളുകളാണ്. പക്ഷെ അവർ ജില്ലാ സെക്രട്ടറിക്ക് ഉൾപ്പെടെ നേരെയാണ് വലിയ വിമർശനം ഉയർത്തുന്നത്. ജില്ലാ സെക്രട്ടറി ഏകാധിപതിയെ പോലെ പെരുമാറുന്നു എന്നുൾപ്പെടെയുള്ള വിമർശനങ്ങളാണ് വിമത വിഭാഗത്തിനുള്ളത്. ഇപ്പോഴേതായാലും രണ്ട് പാർട്ടി ഓഫീസ് ഉൾപ്പെടെ തുറന്നുകൊണ്ട് നിലവിൽ സംസ്ഥാന നേതൃത്വത്തിന് ഇത് സംബന്ധിച്ച പരാതികൾ നൽകി കാത്തിരിക്കുകയാണ് വിമത വിഭാഗം. ഏതായാലും തങ്ങളുടെ നിലപാടിൽ നിന്ന് പുറകോട്ടില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് നൂറോളം പ്രവർത്തകർ കൊഴിഞ്ഞാമ്പാറയിലുള്ളത്.
ഓക്കെ, ശരി അരുൺ.